നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 80-84 കാലഘട്ടത്തിൽ കലാരംഗത്ത് വളരെയേറെ ശോഭിച്ചു വന്ന ഒരു വലിയ കലാകാരൻ manoj koipally. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം. ശരിക്കും സ്ഥലം?
എൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ വിശ്വനാടകവേദിയിൽ അടയാളപ്പെടുത്തിയ ഒരു വലിയ കൊച്ചു ഗ്രാമം. തോപ്പിൽ ഭാസി എന്ന് കേട്ടിട്ടില്ലാത്ത മനുഷ്യർ ഈ ലോകത്തിലില്ല. മലയാള നാടകത്തിൻ്റെ ഷേക്സ്പിയർ എന്നോ മറ്റെന്ത് ഏതും എഴുത്തച്ഛനെന്നോ എന്തു വേണമെങ്കിലും പറയാം. ആ തോപ്പിൽ ഭാസിയുടെ മണ്ണിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ വള്ളികുന്നത്തുകാരനായ എനിക്ക് വള്ളികുന്നത്തുകാരായ എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കലയുണ്ട്, നാടകമുണ്ട്. ഞങ്ങൾ കണ്ടു വളർന്നത് തീർച്ചയായിട്ടും തോപ്പിൽ ഭാസിയെ പോലെയുള്ള മഹാരഥന്മാരുടെ നാടകങ്ങളും അവരുടെ അംഗീകാരങ്ങളും അവർക്ക് കിട്ടിയ ജനം കൊടുത്ത ആ ബഹുമതികളും മനസ്സിൽ സൂക്ഷിച്ച ആ ഒരു പ്രതിഷ്ഠയും ഇതൊക്കെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ ആ കുഞ്ഞു മനസ്സിൽ തോപ്പിൽ ഭാസി ഒരു വിഗ്രഹമായി മാറിയാൽ ഒരു തെറ്റില്ലല്ലോ. ആ വിഗ്രഹത്തെ കണ്ടു തൊഴുത് ഞങ്ങൾ മുന്നോട്ടിറങ്ങി. ഞാൻ മാത്രമല്ല, പള്ളികുന്നത്ത് ഒരുപാട് ഒരുപാട് കലാകാരന്മാർ. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ നാടകം, കല, സാഹിത്യം തുടങ്ങിയിട്ടുള്ള മേഖലകൾക്ക് പോകണമെന്നുള്ള ഒരു അദമ്യമായ ഒരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഇന്ന് ഏകദേശം നിങ്ങളൊക്കെ അറിയപ്പെടുന്ന ഒരു manoj koipally എന്ന് പറയുന്ന മനോജ് ഉണ്ടായത്. കലയാണ് എൻ്റെ ജീവിതം, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ആ ജീവിതമാണ് എപ്പോഴും എന്നെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ആ ജീവിതമില്ലെങ്കിൽ ഞാനില്ല.
അമച്വർ നാടക വേദിയിൽ കൂടിയാണ് ആദ്യമായി ഈ കലാരംഗത്ത് കടന്നു വന്നത് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ഇപ്പം അമച്വർ നാടകങ്ങളിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായി ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ പ്രൊഫഷണൽ ആ ഒരു ടച്ചിലേക്ക് വരികയും പ്രൊഫഷണൽ നാടക രംഗത്ത് ഇപ്പം ശോഭിക്കുകയും ചെയ്യുന്നു. അതിന് കൂടുതൽ പ്രചോദനവും മറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാൻ മറ്റു കാരണങ്ങൾ വല്ലതും?
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നാടക ഇത് തുടങ്ങുന്നത് ഞങ്ങൾ ഗ്രാമം എന്ന് പറയുന്ന ഒരു നാടക ഗ്രാമം തന്നെയാണ്. എവിടെ നോക്കിയാലും റിഹേഴ്സൽ ക്യാമ്പുകൾ, ഞങ്ങളുടെ മുതിർന്നവർ ശ്രീ NS Prakash, അങ്ങനെ ഒരുപാട് അനവധി നിരവധി മഹാന്മാർ ഒക്കെ അവരെല്ലാം ഞങ്ങളെ പഠിപ്പിക്കുന്ന നാടകമായിരുന്നു. അപ്പം സ്കൂൾ തലം തൊട്ട് തന്നെ ഒരു നാടകക്കാരനാകണം, നാടകത്തിൻ്റെ ഗുണമോ ദോഷമോ ഇതൊന്നും അറിയാൻ വയ്യാത്ത ഒരു പ്രായത്തിൽ 8ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ എലിപ്പക്കുളം KKM Vattakkad സ്കൂളെന്ന് പറയും ഞങ്ങൾ. ആ കാമ്പിശ്ശേരി സ്മാരക സ്കൂളിലായിരുന്നു ഇപ്പോഴത്തെ ഞാൻ പഠിച്ചത്. അപ്പം ഞാനും എൻ്റെ കുറേ കൂട്ടുകാരും, അപ്പം ഈ ഞങ്ങൾക്കൊരു നാടകം കളിക്കണം, ഞങ്ങൾക്കൊരു നാടകം എഴുതി തരുവാൻ ആരുമില്ല, ഞങ്ങൾ ആട്ടി ഓടിക്കുകയായിരുന്നു. അതങ്ങനെയാണല്ലോ, ഈ വലിയ നാടകക്കാരൊക്കെ വരുമ്പോൾ ചെറിയ പിള്ളേർ വന്ന് മാറിക്കളാ ഇങ്ങോട്ട് മാറ് എന്നൊക്കെ പറയുന്നത്. അവരൊക്കെയാണ് പിന്നീട് അതിനോട് ഇതെന്താണെന്നറിയണമെന്നും പറഞ്ഞ് അവർ വരുന്നത്.
പിന്നെ വരുന്നത്
എന്ന് പറഞ്ഞ പോലെ ഞാനങ്ങ് നാടകം എഴുതുകയായിരുന്നു. ഒരു നാടകം അങ്ങ് എഴുതി, എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഞാൻ തന്നെ സംവിധാനം ചെയ്തു. ആ മേക്കപ്പ് ചെയ്യുകയാണ്, മത്സരമാണ്, സ്കൂളുകളിൽ മത്സരം നടത്തണമല്ലോ. ആ മത്സരത്തിൽ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിഞ്ഞൂടാ. കുറേ എങ്ങാണ്ടു നിന്നൊക്കെ കുറച്ച് കളറൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ മേക്കപ്പാക്കി അതിങ്ങനെ അളിച്ചു വാരിയപ്പോൾ ഞങ്ങൾക്ക് ഒരു ഞങ്ങളുടെ നാടിൻ്റെ ഒരു കലാകാരൻ, ഒരു ഗുരുനാഥനുണ്ടായിരുന്നു, NS ആചാരി എന്ന് പറയും. അദ്ദേഹം ഇപ്പോൾ എല്ലാം മരിച്ചുപോയി. ആ ആചാരി, അദ്ദേഹം വന്നിട്ട് ഒരു മക്കളെ ഇങ്ങനെയല്ല മേക്കപ്പ് ചെയ്യേണ്ടത്, അത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അദ്ദേഹമായിരുന്നു എൻ്റെ നെറ്റിയിൽ പൊട്ടുതൊട്ട് ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്തത്. ആ നാടകം ഞാൻ എഴുതിയ ആ കൊച്ചു നാടകം, ആ നാടകത്തിന് വലിയ വലിയ മഹാരഥന്മാർ എഴുതിയ നാടകത്തോടൊപ്പം ഞങ്ങൾ മത്സരിക്കുകയും അതിൽ നിന്ന് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടുകയും ചെയ്തു. അതായിരുന്നു തുടക്കം. ആ തുടക്കം ഒരു നല്ല തുടക്കമായിരുന്നു. അപ്പോൾ ആ സരസ്വതി വിദ്യാലയത്തിൽ നിന്നും ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും ആ സബ് ജില്ലയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോവുകയും ചെയ്തു. ആ നാടകമല്ല കളിച്ചത്, അത് മറ്റൊരു മത്സര നാടകം. അന്നത്തെ കാലത്ത് VRG എന്ന് പറയുന്ന, അതായത് സുവർണക്ഷേത്രം പോലെയുള്ള ഉദ്ദിഷ്ട ജാഗ്രത തുടങ്ങിയിട്ടുള്ള നാടകങ്ങൾ എഴുതിയിട്ടുള്ള വലിയ മനുഷ്യൻ, കായംകുളം കേരള പീപ്പിൾസ് ഇതുപോലുള്ള ആ കാലഘട്ടത്തിലെ പ്രൊഫഷണൽ നാടകവേദികൾക്ക് നാടകം എഴുതി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന മഹാനായ അത് മള്ളുമുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ നാടകം ഉദ്ദിഷ്ടത ജാഗ്രത എന്ന് പറയുന്ന നാടകം ഞങ്ങൾ പോയി കളിച്ചു. ഞങ്ങൾക്ക് പ്രൈസ് കിട്ടി. അവിടെ ഒരു നാടകക്കാരൻ ജനിക്കുകയായിരുന്നു. അവിടെ തൊട്ട് നാടകം എൻ്റെ ജീവിതമായി.
ഇദ്ദേഹം ഇപ്പോൾ മലയാള നാടക വേദിയിൽ ഏതാണ്ട് 15ഓളം സമിതികളിൽ ഇപ്പം പലയിടത്തായിട്ട് ഇദ്ദേഹത്തിൻ്റെ കഥകൾ പിന്നെ സംവിധാനം ചെയ്യുന്നു. ഇത്രയും ഈ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന് മറക്കാൻ വയ്യാത്ത എന്തെങ്കിലും ഒരു അനുഭവം, വളരെ പ്രധാനപ്പെട്ട ഒരു അനുഭവം ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ, അത് ഇപ്പോൾ ഓർക്കുന്നുണ്ടോ?
മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ നൃത്തനാടകത്തിലെ ഒരു നടനല്ലായിരുന്നു. ബഹുമാനപ്പെട്ട അശരീരനായ JP Thanam, KK Vasudev, Kumarakom Rajappan ചേട്ടൻ തുടങ്ങിയിട്ടുള്ള ഒരു മഹാരഥന്മാരെല്ലാം കൂടി ഒന്നിക്കുന്ന ഒരു നൃത്തനാടകം ഉണ്ടായിരുന്നു. ഓച്ചിറയിൽ നിന്ന്. ആ സമിതി ഇപ്പം ഇല്ല. അംശാവതാരം. ആ അംശാവതാരം നാടകം ഞാൻ അസിസ്റ്റ് ചെയ്യാൻ JP താനത്തെ സഹായിക്കാൻ വേണ്ടി ഞാൻ ആ ക്യാമ്പിൽ പോവുകയായിരുന്നു. ആ നാടകം ഒരു വ്യത്യസ്തമായി ഇന്നും മലയാളികൾ ഓർക്കുന്ന ഒരു നൃത്തനാടകമായിരുന്നു. ആ നൃത്തനാടകത്തിൽ വരരുചി എന്ന് പറയുന്ന വേഷം ചെയ്യുവാൻ പലരെയും കൊണ്ടുപോയി. അപ്പോൾ അതൊന്നും നടക്കുന്നില്ല, അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അങ്ങോട്ട് പോകുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനും JP താനും കൂടെ ആ സ്റ്റേജിൽ നിന്ന് തകർക്കുകയാണ്, റിഹേഴ്സൽ വന്നല്ലോ. അപ്പം അദ്ദേഹം വിക്രമാദിത്യനായിട്ടും ഞാൻ വരരുചിയായിട്ടും അഭിനയിക്കുകയാണ്. JP താനം എൻ്റെ അടുത്ത് പറഞ്ഞു, താനച്ചേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, താനച്ചേട്ടൻ എന്നോട് പറഞ്ഞു, എടാ മോനെ, നീ ഈ വേഷം ചെയ്യണം, മറ്റൊന്നും വിചാരിക്കണം. സത്യത്തിൽ ഞാനന്ന് നാടകത്തിലൊക്കെ ഇങ്ങനെ പിച്ച വെച്ചും കളിച്ച് ഇങ്ങനെ വളർന്നു വരുന്ന സരിക തുടങ്ങിയിട്ടുള്ള ഒരുപാട് സമിതികളുണ്ട്. അപ്പം അങ്ങനെ നാടകങ്ങളിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കുകയും അപ്പം എനിക്കൊരു എന്തോ ഒരു കുറവ് പോലെ തോന്നിയത്. അപ്പം പറയും, ഒന്നും നോക്കണ്ട, ഇത് നിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. എന്തോ ഞാനതങ്ങ് ഏൽക്കുകയാണ്. ആ കാലഘട്ടത്തിൽ മഹാനായ കാതികൻ വല്ലഭൻ തങ്കപ്പൻ്റെ ആണ് അദ്ദേഹം ആ സമിതി. ആ സമിതിയിൽ ഞാൻ ആ വേഷം ചെയ്തു.
സ്വന്തം വേഷം തന്നെ ചെയ്തു. ആ വേഷം
ആ വേഷം ഞാൻ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇന്നും എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പും പറയുന്നത് വരരുചിയെ കുറിച്ച് പറയുക.
മനസ്സിൻ്റെ താളം തെറ്റിയതുപോലെ തോന്നുന്നു. ജീവിതത്തിലെ അത് വലിയ മറക്കാനാവാത്ത സംഭവം തന്നെയാണ് അത്. അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് തുടർന്ന് ഉള്ള വേദികളിൽ ഇങ്ങനെ
പിന്നെ ഞാൻ നൃത്തനാടകത്തിൽ പിന്നെ അഭിനയിച്ചിട്ടില്ല. പക്ഷെ ആ ഒരൊറ്റ വേഷം ഞാൻ ചെയ്തിട്ടുള്ള നാടകങ്ങളായാലും നൃത്തനാടകങ്ങളായാലും എൻ്റെ അച്ഛൻ കണ്ട വേഷം വരരുചിയായിരുന്നു. അതും അച്ഛന് ഇഷ്ടമല്ല ഞാൻ ഈ പരിപാടിക്കൊക്കെ പോകുന്നത്.
പോകുന്നു
അദ്ദേഹം വളരെ രഹസ്യമായിട്ട് വന്ന് ഇത് കാണുക.
കാണുക.
എന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് ഇതിനെ ഇഷ്ടമല്ലാത്ത അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോട് വളരെ വാചാലതയോടെ വരരുചിയെക്കുറിച്ച് പറയുകയായിരുന്നു. അവൻ്റെ ആ അഭിനയം ഞാൻ കണ്ടു, അവനാണ് ശരി.
വേനൽ മുകിലുകൾ ചൂടിടുന്നു വെണ്ണിലാ പുഷ്പം.
നിന്റെ ക്രൂരവും പൈശാചികവുമായ ദ്രോഹങ്ങളെ ഉന്മൂലനം ചെയ്യാനാണ് അവൻ എന്റെ വയറ്റിൽ പിറന്നത്. കൃഷ്ണൻ, യാദവ കുലത്തിന്റെ നാഥൻ, യദുകുലനാഥൻ. മോനെ, മോനെ കണ്ണാ,
അമ്മ, ഞാൻ ഒരിക്കലും കാണാത്ത എൻ്റെ മാതാവ്, എൻ്റെ പെറ്റമ്മ. ഈ ചൂടറിയാൻ ഞാൻ ഒരുപാട് വൈകി. ഈ മൃദുവായ തലോടലിന് എത്രയോ കാലം നോക്കിയിരിക്കേണ്ടി വന്നു. ഈ കണ്ണുനീർ എൻ്റെ ചുണ്ടിൽ പുരളുമ്പോൾ നുകരാത്ത മുലപ്പാലിന്റെ രുചി ഞാൻ അറിയുകയാണ്.
നീ ഒരുപാട് വളർന്നു. എന്നേക്കാൾ കൂടുതൽ സുകൃതം ചെയ്തത് അമ്പാടിയിലെ യശോദയാണ്.
എനിക്ക് വേണ്ടി ഒരുപാട് അനുഭവിച്ചു അല്ലേ എൻ്റെ അച്ഛൻ?
ഞാനും നിന്റെ അച്ഛനും അനുഭവിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ല. ഈ നിത്യ നരകയാതനയ്ക്കിടയിൽ ഒരു വസന്തം കടന്നു വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ മനസ്സ് നിറയെ വന്നു സന്തോഷമായി.
മധുരാപുരിയുടെ ഉത്കൃഷ്ടനായ പ്രജാരാജന് നമസ്കാരം. ധനുർയാഗത്തിന് സദയം ക്ഷണിക്കുമ്പോൾ സന്നിഹിതനാകാൻ കൂടുതൽ ആഗ്രഹിച്ചു. നേരിലൊന്ന് മുഖാമുഖം കാണുവാൻ ഒരുപാട് കാലമായി ചിന്തിക്കുന്നു. പൂർവകാല ചരിതങ്ങളൊക്കെ അമ്പാടിയിൽ മുട്ടിലിഴയുമ്പോൾ തൊട്ട് ധാരാളം കേട്ടിരിക്കുന്നു. ആതിഥേയനെ ഉപചാരപൂർവം സ്വീകരിക്കുന്നതിന് മധുരാപുരിയുടെ ആഢ്യത്വം അനുവദിക്കുന്നില്ലെന്ന് മനസ്സിലായി.
കഴിഞ്ഞ കുറെ രാത്രികളിൽ ഈ ഉറക്കറയിൽ ഞാൻ ഹൃദയം നൊന്ത് കരഞ്ഞു. പതിയെ ഈശ്വരന് തുല്യം സ്നേഹിക്കുന്ന ഒരു ധർമ്മപത്നിയുടെ കണ്ണുനീർ വീണ് ഈ ശയനഗ്രഹം നിറഞ്ഞു കവിഞ്ഞു. ഇല്ല, ഇനി ഞാൻ കരയില്ല. കരയാൻ ഇനി ഒരു തുള്ളി കണ്ണുനീർ ബാക്കിയില്ല.
നീ മധുരാപുരിയുടെ പട്ടമഹിഷിയാണ്, കംസന്റെ ഭാര്യ, ഈ കൊട്ടാരത്തിന്റെ അനന്തരാവകാശി
ആയിരുന്നു, ഇപ്പോഴല്ല. അത് മറ്റൊരുവൾ നിഷ്ഠൂരമായി തട്ടിയെടുത്തിരിക്കുന്നു. അച്ഛാ, കരഞ്ഞു കലങ്ങിയ ഈ കണ്ണിൽ രക്തം പൊടിയുന്നത് എന്റെ അച്ഛൻ കാണുന്നില്ലേ?
കാണുന്നുണ്ട്. ആ കൺകോണുകളിൽ പടർന്നു പിടിക്കുന്ന തീയും അച്ഛൻ കാണുന്നുണ്ട്.
പ്രദസ്തി ഇനി കരയില്ല അച്ഛാ. ഉഗ്രപ്രതാപിയായ ജരാസന്ധന്റെ മകളാണ് ഞാൻ.
ഈ ദുർദേവത എന്നു മുതൽ കംസന്റെ സിംഹാസനം അലങ്കരിച്ചുവോ ആ നിമിഷം മുതൽ മധുരാപുരി കൊടിയ ശാപത്താൽ കഠിനമായി അലയാൻ തുടങ്ങുകയാണ്. ഈ അസുരദേശത്തിന്റെ അധപതനം ഇവളാൽ കുറിക്കപ്പെട്ടു കഴിഞ്ഞു. മധുരയുടെ മരണപത്രം ഇവളെ എഴുതി തുടങ്ങി.
എനിക്കറിയാം ജരാസന്ധ നിന്നെ. നീ ഇവിടെ കയറി വന്നത് കംസനെ രക്ഷിക്കാനല്ല, മധുരാപുരിയെ രക്ഷിക്കാനല്ല, മറിച്ച് നിനക്കും നിന്റെ മകൾക്കും കംസന്റെ വധമാണ് ലക്ഷ്യം. മരണാനന്തരം താറുമാറാകുന്ന മധുരയുടെ രാജവാഴ്ചയിൽ അത് സ്വപ്നം കണ്ടാണ് ജരാസന്ധ നീ ഇവിടെ കയറി വന്നത്.
ദുഷ്ടേ, എന്റെ സ്ഥാനമാനങ്ങളും എന്റെ ജീവിതവും തട്ടിയെടുത്ത നീ, നിന്നെ ഹൃദയം തകർന്ന് ഞാൻ ശപിക്കുകയാണ്. മായാജാലങ്ങൾ കാണിച്ച് ഈ രാജ്യത്തെയും ഇവിടുത്തെ ചക്രവർത്തിയെയും നീ ചതിക്കുകയായിരുന്നു. ദുർമന്ത്രവാദിനിയായ അപ്സരസേ, നീ ഒരു കാലത്തും നന്നാവില്ല. ഗതി പിടിക്കില്ല, ഗതി പിടിക്കില്ല നിന്റെ കുലവും വംശവും.
ആ പുഴുത്തളിഞ്ഞ നാവ് അരിഞ്ഞ് തള്ളു ഞാൻ. എന്നെയും എന്റെ രാജ്യത്തെയും ദുരന്തത്തിന്റെ തീച്ചൂളയിലിട്ട് ദഹിപ്പിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ രാജ്യദ്രോഹികൾ. ഇതല്ല, ഇതിലപ്പുറവും വന്ന് നരകിച്ച് ചാവണം. അരിഷ്ടക, ദുരാഗ്രഹികളായി ഈ തന്തയെയും മോളെയും ശ്മശാനത്തിലേക്ക് വലിച്ചിഴക്ക്, ചുടുകാട്ടിലേക്ക്.
കംസ, അങ്ങയോട് ചേർന്നിരിക്കുന്ന അവൾ, ആ സൗന്ദര്യധാമം ചക്രവർത്തി അങ്ങയെ ചതിക്കാൻ വന്നവളാണ്. രൂപവും ഭാവവും മാറ്റി സ്നേഹത്തോടെ അടുത്തിരുന്ന് അങ്ങയെ തകർക്കുകയാണ് അവളുടെ ലക്ഷ്യം. അവളുടെ നേരായ വിശ്വരൂപം കണ്ടവരാണ് ഞങ്ങൾ. സൂക്ഷിക്കണം, അപകടം തൊട്ടടുത്താണ്.
ഭഗവാനെ, എന്നും എന്റെ ഹൃദയത്തിൽ ഞാൻ വെച്ച് ആരാധിച്ചിരുന്ന എന്റെ എല്ലാം എല്ലാമായിരുന്നു അങ്ങ്. അങ്ങയുടെ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ എന്നും പങ്കാളിയാണ്. ആ എന്നെ ഇവളാണ് അങ്ങിൽ നിന്ന് ബഹുദൂരം തള്ളി അകറ്റിയത്. ഈ ദുർമന്ത്രവാദിനിയുടെ കൊടിയ ശാപമാണ് ഇന്ന് മധുരയെ ബാധിച്ചിരിക്കുന്ന ഭീകരമായ ഈ വസൂരി, മരണത്തിന്റെ ദുരന്തമുഖം.
മഹാരോഗത്തിന് അടിമകളായ ഈ വികൃത രൂപങ്ങളെ ചുടുകാട്ടിലേക്ക് വലിച്ചിഴക്ക്. അഴകി ദ്രവിച്ച ഈ മാറാരോഗം ഈ അന്തഃപുരത്തിൽ പടർന്നു പിടിക്കണ്ടെങ്കിൽ ഇവറ്റകളെ ശവപ്പറമ്പിലേക്ക് വലിച്ചിഴച്ച് അഗാധ കുഴികളിൽ ജീവനോടെ കുഴിച്ചുമൂട്.
നിമിഷം മുതൽ നീയും എനിക്ക് ശത്രുവായി. എന്റെ കഷ്ടപ്പാടിലും ദുരിതത്തിലും ദുരന്തത്തിലും എന്നോട് ചേർന്ന് നിന്ന് എന്റെ കണ്ണീര് തുടച്ച ഇവൾ, ഈ മായാമോഹിനി, ഇവൾക്കെതിരെ നിങ്ങൾ എന്ത് കുറ്റങ്ങൾ നിരത്തിയാലും ഞാൻ ഇവളെ എന്റെ പുണ്യമായി കരുതും. ഇവൾക്കെതിരെ നീ ആയുധമെടുത്തു. ഈ ഭരണത്തിന് നേരെയും നീ വാളുയർത്തി. അരിഷ്ടക, ഈ അന്ധഛിദ്രങ്ങളെ ശവക്കുഴികളിലേക്ക് വലിച്ചിഴക്ക്. ഒരു നീതിയും ഇവർ അർഹിക്കുന്നില്ല. ചുടുകാട്ടിൽ കിടന്ന് വെന്തെരിഞ്ഞ് വൃണങ്ങൾ പെരുകി കാക്കയും കഴുകനും കുറുനരികളും കൊത്തിവലിച്ച് ഇവറ്റകളുടെ പ്രാണൻ മേലോട്ടെടുക്കണം. എന്റെ കൺമുന്നിൽ നിന്ന് ഈ നികൃഷ്ട ജന്മങ്ങളെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ. ആ ചോരപ്പുഴകൾ മധുരാപുരിയുടെ നെഞ്ചിലൂടെ കുത്തി ഒഴുകണം. കൊണ്ടുപോയി ദുഷ്ടജന്മങ്ങളെ, കൊണ്ടുപോയി ഇരുട്ടറയിലടക്ക്.
അമാനുഷിക കരങ്ങളാൽ നീ കൊല്ലപ്പെടും. എന്നിട്ട് മരണദേവനായ കാലൻ കെട്ടിവലിച്ച് നിന്റെ ദുരാത്മാവിനെ കാലപുരിയിലെത്തിക്കും. ജീവിതങ്ങളെ കടപുഴക്കുന്ന ദുഷ്ടജന്മങ്ങളുടെ ഉന്മൂലനത്തിന് പ്രപഞ്ചത്തിന്റെ പരമ്പൊരുള് എന്നും രക്ഷാകവചമാണ്. ജനനന്മയാണ് സൃഷ്ടിയുടെ നിതാന്ത ലക്ഷ്യം. അങ്ങനെ തിരുജടയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട നിങ്ങൾ എന്റെ മക്കളാണ്. ഒരു വേള സംഹാരപ്രിയനായ നീലകണ്ഠൻ നിങ്ങളെ കാണാൻ കൊതിക്കുന്നു. ഹിമശൈലത്തിലേക്ക് വന്നാൽ.